പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾക്ക് സമാധാനം. രണ്ടായിരത്തി പത്തൊമ്പത് വലിയ നോമ്പ് കാലത്തിൽ ഈ എപ്പിസോഡുകൾ ഓരോന്നോരോന്നായി കാണുന്ന ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ. അതിനുശേഷമായാലും എന്നായാലും ഈ വീഡിയോ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തിയെയും ആ വ്യക്തിയുടെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ആമേൻ. നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് വലിയ നോമ്പ് കാലത്തിൻ്റെ Philokalia ധ്യാനചിന്തയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മുപ്പതാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരുന്നത് കുടുംബത്തെക്കുറിച്ചാണ്, ക്രിസ്തീയ കുടുംബജീവിതത്തെക്കുറിച്ചാണ്. കഴിഞ്ഞ തൊട്ടു മുമ്പ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ധ്യാനിച്ചു കൊണ്ടിരുന്നത് ഒരു സ്ത്രീക്ക് ദൈവം നൽകിയ ദൗത്യങ്ങളെക്കുറിച്ചാണ്, ഒരു ഭാര്യയായി മാറുമ്പോൾ ലഭിക്കുന്ന ദൗത്യങ്ങൾ. അതിൽ ഇപ്പോൾ നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുന്നത് അതിൻ്റെ മൂന്നാമത്തെ ദൗത്യമാണ്. മൂന്നാമത്തെ ദൗത്യം എഫേസോസ് അഞ്ചിൻ്റെ മുപ്പത്തി മൂന്നില് ദൈവം ഭാര്യമാരോട് പറയുകയാണ്, ഭാര്യയാകട്ടെ ഭർത്താവിനെ ബഹുമാനിക്കണം എന്ന്. മൂന്നാമത്തെ ദൗത്യത്തിൽപ്പെട്ടതാണ് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഭർത്താവിനെ ബഹുമാനിക്കണം. ഇത് ഞാൻ പറഞ്ഞതല്ല, ദൈവം പറഞ്ഞതാണ്. എന്നെ സൃഷ്ടിച്ച ദൈവം, നിങ്ങളെ സൃഷ്ടിച്ച ദൈവം, ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച ദൈവം സ്ത്രീകളോട് നിങ്ങൾ ഭർത്താവിനെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം ഈ പുരുഷനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ബഹുമാനത്തിന് അർഹനായവനായി സൃഷ്ടിച്ചു എന്നാണ്, അല്ലെങ്കിൽ ബഹുമാനം കാക്ഷിക്കുന്നവനായി സൃഷ്ടിച്ചു എന്നാണ്, അല്ലെങ്കിൽ അവന് ബഹുമാനത്തോട് ആർത്തി താല്പര്യം ഉണ്ട് എന്നൊരർത്ഥം നമ്മൾ കാണണം. അങ്ങനെ വരുമ്പോൾ ഓരോ സ്ത്രീയും ഇത് ദൈവം പറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കി ഒരിറ്റ് ഭർത്താവിനെ ബഹുമാനിച്ച് തുടങ്ങിയാൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ കുടുംബജീവിതം സ്വർഗതുല്യമായി മാറും, സംശയം വേണ്ട. പലപ്പോഴും നമ്മളുടെ കുടുംബങ്ങളിൽ ഈ ബഹുമാനക്കുറവ് തോന്നുന്ന എവിടെയാണെന്നറിയോ? ഇപ്പൊ എൻ്റെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയത് ബഹുമാനക്കുറവ് തോന്നുന്നത് ഈ ഭാര്യ വീട്ടിൽ വെച്ച് കയർത്ത് സംസാരിക്കുമ്പോഴാണ്. പൊതുവെ കുടുംബങ്ങളിൽ എന്താ സംഭവിക്കുക? ഭാര്യ എന്തെങ്കിലും ഒരു ആശയം പറഞ്ഞു, ഭർത്താവ് അത് ഉൾക്കൊണ്ടില്ല, അല്ലെങ്കിൽ അതിനെ പരിഗണിച്ചില്ല. ഭാര്യ എന്തെങ്കിലും ഒരു ആശയം പറഞ്ഞു, അത് ഭർത്താവും മക്കളും അത് പരിഗണിച്ചില്ല, അതിനെ തള്ളിക്കളഞ്ഞു എന്ന് തോന്നുമ്പോൾ ഇവരെ അനുസരിപ്പിക്കാൻ ഭാര്യക്കുള്ളത് ആകെ നാവാണ്. മാക്സിമം ഉറക്കെ അങ്ങ് ശബ്ദിക്കും, ഇച്ചിരി കയർത്തങ്ങ് സംസാരിക്കും, നിർത്താതെ അങ്ങ് സംസാരിക്കും. അപ്പൊ ഇവരുടെ വിചാരം എന്നാ, ഇവരിങ്ങനെ കയർത്ത് സംസാരിക്കും, ഒരുപക്ഷെ ഭർത്താവ് അയൽവാസി എന്ത് വിചാരിക്കും, നാട്ടുകാരെന്ത് വിചാരിക്കും, പിന്നെ ഈ ശബ്ദം സഹിക്കാൻ വയ്യ, അതുകൊണ്ട് പാവം പമ്മി ഒരു മൂലയിലങ്ങിരിക്കും. ഇരിക്കുമ്പോഴേക്ക് ഭാര്യയുടെ വിചാരം തോറ്റു കിട്ടി എന്നുള്ളതാണ്. പക്ഷേ സത്യത്തിൽ സംഭവിക്കുന്നത് ഇതോടെ ഭാര്യയോട് ഭർത്താവിന് ഭയങ്കര വെറുപ്പ് വളരുകയാണ് ചെയ്യുന്നത്. കാരണം സുഭാഷിതങ്ങളിൽ പറയുന്നത് അങ്ങനെയുള്ള സ്ത്രീയുടെ കൂടെ സംസാരിക്കുന്നതിലും നല്ലത് മട്ടുപ്പാവിൽ സംസാരി താമസിക്കുക, വീടിന്റെ മട്ടുപ്പാവിൽ, അതല്ലെങ്കിൽ മരുഭൂമിയിൽ പോയി താമസിക്കാനാണ് പറയുന്നത്. അപ്പൊ ദൈവവചനം പോലും അത്രത്തോളം കർശനമായിട്ടത് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് അർത്ഥം നമ്മൾ ഒരു കാരണവശാലും, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പെങ്ങളെ, നിങ്ങൾ ഒരു കാരണവശാലും ഭർത്താവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ ആശയങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടി ഒച്ച വെച്ച് സംസാരിക്കരുത്. അത് പലപ്പോഴും ക്രിസ്തീയ കുടുംബങ്ങളിൽപ്പെട്ട ഒരുപാട് ചെറുപ്പക്കാർ വേദനയോടെ പറഞ്ഞിട്ടുണ്ട് കൗൺസിലിംഗ് സമയത്ത്, എനിക്ക് ഇവളുടെ നാവ് സഹിക്കാൻ പറ്റാത്ത ബ്രദർ, അവിടെ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് എന്നതിനേക്കാൾ ഉപരി ചില സമയത്ത് ഇവളുണ്ടെന്ന ഒച്ചയുണ്ടല്ലോ ചീവീടിനെ പോലെ, അത് സഹിക്കാൻ വയ്യ എന്ന് പരാതി പറയുന്നു. അത് കേട്ട് കേട്ട് അനുഭവം കൊണ്ടും ഞാൻ വ്യക്തിപരമായി ഒരു ഹമ്പിൾ റിക്വസ്റ്റാണ്, മാക്സിമം നിങ്ങൾ ഭർത്താവിനെ ബഹുമാനിക്കുക എന്നുള്ള എഫേസോസ് അഞ്ചിൻ്റെ മുപ്പത്തിമൂന്ന് മനസ്സിൽ കരുതിക്കൊണ്ട് ആവശ്യമില്ലാതെ കയർത്ത് സംസാരിക്കുന്നത് ഒഴിവാക്കുക. അതിന് സുഭാഷിതങ്ങൾ പതിനഞ്ചാം അധ്യായം നിങ്ങളൊന്ന് മനസ്സിരുത്തി വായിച്ചു നോക്കാവൂ. ഒഴിവ് കിട്ടുമ്പോൾ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരി ഒഴിവ് കിട്ടുമ്പോൾ അല്പനേരം സ്വസ്ഥമായിരുന്ന സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം മൊത്തം ഒന്ന് വായിച്ചു പോകുമ്പോൾ നാവിന് ഒരു കടിഞ്ഞാൻ വീഴും, ഒരു നിയന്ത്രണം വീഴും. അത് നമുക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ്. രണ്ടാമത്, ഭർത്താവിനോട് നിന്ദ്യത പ്രകടമാകുന്ന അവസ്ഥ ഏതെന്ന് ചോദിച്ചാൽ ഭർത്താവിൻ്റെ രഹസ്യം വേറൊരാളോട് പറയുന്നതാണ്. ഇതൊരു ട്രെൻഡ് പോലെയാണിപ്പം. ചില ഭാര്യമാര്, അഫ്കോഴ്സ് ഭർത്താക്കന്മാർക്ക് കുഴപ്പമില്ലെന്നല്ല, കുഴപ്പമുള്ളതാണല്ലോ പുറത്തുപോയി പറയുന്നതിനെ കുറിച്ച് രഹസ്യം പറയാന്ന് പറയുന്നത്. ഭർത്താവിൻ്റെ കുറ്റം പറയുന്നത് ഒരു ഫാഷനാണ്. ആദ്യം തന്നെ അത് പറഞ്ഞു പഠിക്കുന്നത് ചിലപ്പം നിങ്ങളുടെ അമ്മയോടായിരിക്കാം, അപ്പനോടായിരിക്കാം, നിങ്ങളുടെ സ്വന്തം ബ്രദേഴ്സിനോടായിരിക്കാം. എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഇങ്ങനെ ഇങ്ങനെ കുറവുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്ന് പറയും. ഏതെങ്കിലും ഒരു കാരണവശാൽ ഇന്നല്ലെങ്കിൽ നാളെ ഭർത്താവ് അത് അറിയുമ്പോൾ ഭർത്താവിന് അത് വലിയ ഷെയിമാണ്. നിങ്ങളുടെ കുടുംബക്കാരോടായിക്കൊള്ളണമെന്നില്ല, ചിലപ്പം നിങ്ങൾ നിങ്ങളുടെ അടുത്ത കൂട്ടുകാരോടായിരിക്കും ഷെയർ ചെയ്യുന്നത് ഭർത്താവിൻ്റെ കുഴപ്പം. ചിലപ്പോൾ ഇത് രണ്ടുമല്ല, നിങ്ങൾ എവിടെയെങ്കിലും കൗൺസിലിങ്ങിന് പോയിട്ടായിരിക്കും ഇതെല്ലാം പോയി ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ട്രെൻഡ് പോലെയാണ്. ഒരു ധ്യാനകേന്ദ്രത്തിൽ ധ്യാനം കൂടി കുറേ വിഷമങ്ങൾ അവിടെ പറഞ്ഞു, പിന്നെ അടുത്തതിൽ പോയി അവിടെ കുറേ വിഷമങ്ങൾ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോൾ ഭർത്താവിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും നാട്ടിലെ മുഴുവൻ ധ്യാനകേന്ദ്രത്തിലുള്ള കൗൺസിലർമാരെ അറിയുന്ന തരത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് വിഷമങ്ങൾ പറഞ്ഞ്. ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്, പറ്റുമെങ്കിൽ നിങ്ങൾ എഫേസൂസ് അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യം വായിക്കണം. എഫേസൂസ് അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, ആവശ്യമില്ലാതെ ഭർത്താവിൻ്റെ കുറ്റങ്ങൾ അവിടെയും ഇവിടെയും പറഞ്ഞ് നടക്കുന്നത്, അത് കൗൺസിലിംഗ് എന്ന പേരിലാണെങ്കിൽ പോലും അതൊരു ഉപകാരമില്ലാത്ത സ്ഥലത്താണ് പോയി പറയുന്നതെങ്കിൽ അത് ഗുണമല്ല. പലപ്പോഴും അത് ഗുണത്തിലേറെ ദോഷം ചെയ്യും. നിങ്ങളുടെ ഭർത്താവിന് ഇന്ന ഇന്ന വീക്ക്നെസ് ഉണ്ട്, ഇന്ന ഇന്ന കുറവുണ്ട് എന്ന് കേൾക്കുന്ന അറിയുന്നവൻ അല്പം കുരുട്ടുബുദ്ധിയും സൂത്രവും തന്ത്രവും അല്പം മോശക്കാരനുമാണെങ്കിൽ ഒരു പക്ഷേ ആ ബലഹീനതയിൽ അവൻ വന്നിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളുടെ ദേഹത്തൊരു ചെറിയ പഴുപ്പുണ്ടെങ്കിൽ ഈച്ച നാട്ടിൽ മുഴുവൻ പറഞ്ഞാൽ ആദ്യം പോയിരിക്കുന്ന പഴുപ്പിലെന്ന് പറഞ്ഞതുപോലെ നിങ്ങളുടെ ബലഹീനത ഏതെന്ന് ആരെങ്കിലും മനസ്സിലാക്കിയാൽ അവിടെയാണ് പിന്നീട് അവരുടെ ചൂഷണം, അവരുടെ പ്രവർത്തനം. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാതെ എന്ന് പറഞ്ഞാൽ ഇനി ഒരിക്കലും കൗൺസിലിങ്ങിന് പോണ്ട എന്നൊന്നും അല്ല ഞാനീ പറഞ്ഞത് കേട്ടോ. ഉടനെ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, ബ്രദർ കൗൺസിലിങ്ങിന് പോണ്ടെന്ന് പറഞ്ഞു, ധ്യാനത്തിന് പോണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയല്ല പറഞ്ഞത്. ധ്യാനിക്കാൻ പോവുകയും ചെയ്യണം, കൗൺസിലിങ്ങിന് പോവുകയും ചെയ്യണം. പക്ഷെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിച്ച് ചെയ്യണം. കാര്യം പൗലോസ്ലീഹ പറഞ്ഞത് ഇങ്ങനെയാണ്, എല്ലാം നിയമാനുസൃതമാണ്, പക്ഷെ ഉപകാരപ്രദമാണോ എന്ന് നിങ്ങൾ എന്തുകൊണ്ട് പഠിക്കുന്നില്ല?
നിയമാനുസൃതമായതെല്ലാം ഉപകാരം ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പൊ ഉപകാരമുള്ളതുപോലെ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. അത്രയും ബുദ്ധിമുട്ടുള്ളവർ നിർബന്ധമായും ഒരു ഫാമിലിയുടെ അടുത്തോ, അതിന് അധികാരം സഭ അധികാരപ്പെടുത്തിയ വൈദികരുടെ അടുത്തോ, ഇനി അതല്ല എങ്കിൽ അതിന് സഭ അധികാരപ്പെടുത്തിയ കൗൺസിലറിൻ്റെ അടുത്തോ ഒക്കെ നിങ്ങൾക്ക് പോകാം. There is nothing wrong. പക്ഷെ അതൊരു ഒരു ഒരു ഹാബിറ്റാക്കി അതിങ്ങനെ പറഞ്ഞ് നടന്നാലേ നമുക്ക് ഉറക്കം കിട്ടുള്ളൂ എന്നുള്ളൊരവസ്ഥയിലേക്ക് പൊന്നുപെങ്ങന്മാരെ നിങ്ങൾ മാറരുത് എന്ന് വിനയ അഭ്യർത്ഥന. ഈ ക്ലാസ് നിർത്തുന്നതിന് മുമ്പ് രണ്ട് ഇൻഫർമേഷൻ. ഒന്ന്, നിങ്ങൾ ആദ്യമായാണ് എന്നെ കാണുന്നതെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, റെഡ് ബട്ടൺ ഒന്ന് അമർത്തിയാൽ മതി. രണ്ട്, എല്ലാ മാസവും നടത്തുന്ന ധ്യാനമാണ് ഫിലോകാലിയ ധ്യാനം. നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പങ്കെടുക്കാതെ നിങ്ങൾക്ക് ഗുണപ്രദമാണ്. ഫിലോകാലിയ എന്ന് പറഞ്ഞാൽ ലവ് ഓഫ് the beautiful, സ്നേഹത്തിൻ്റെ സൗന്ദര്യം, ആധ്യാത്മ പ്രേമം. നമ്മൾ നന്മയെയും വിശുദ്ധിയെയും സ്നേഹത്തെയും സൗന്ദര്യത്തെയും ആസ്വദിച്ച് ജീവിക്കാനുള്ളൊരവസരം. സർവശക്തനായ ദൈവത്തിൻ്റെ കൃപയും സമാധാനവും അനുഗ്രഹവും ഇന്നും എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ.